വിശമിശ്ക്ക് സ്തുതിയായിരിക്കട്ടെ നഹമിയ നാലമതിയായും മതിൽ പണിക്ക് തടസ്സം ഞങ്ങൾ മതിൽ നിർമ്മിക്കുന്നുവെന്ന് കേട്ട് സൻബല്ലാദ് ക്രുദ്ധനായി അവൻ ഞങ്ങളെ പരിഹസിച്ചു അവൻ ചാർച്ചക്കാരുടെയും സമരിയാ സൈന്യത്തിൻ്റെയും മുൻഭാഗ യഹൂദരെ പരിഹസിച്ച് പറഞ്ഞു ദുർബലന്മാരായി യഹൂദർ എന്താണ് ചെയ്യുന്നത് അവരെല്ലാം പുനരുത്തിരിക്കുകയും ബലിയർപ്പിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് പണിതീർക്കുകയും ചെയ്യാമെന്ന് വ്യാമോഹിക്കുന്നു കത്തി നശിച്ച അവശിഷ്ടങ്ങളിൽ നിന്ന് പണിയാൻ കല്ല് വീണ്ടെടുക്കാൻ കഴിയുമോ അവൻ്റെ സമീപത്ത് നിന്ന് അമോന്യനായ തോബിയ പറഞ്ഞു ശരിയാണ് അവരെന്താണ് ഈ പണിയുന്നത് ഒരു കുറുനരി കയറിയാൽ മതി അവരുടെ കന്മതിൽ പൊളിഞ്ഞു വീഴും ഞങ്ങളുടെ ദൈവമേ ശ്രവിക്കണമേ ഞങ്ങൾ നിന്ദിക്കപ്പെടുന്നു അവരുടെ പരിഹാസം അവരുടെ ശിരസുകളിൽ തന്നെ പതിക്കാൻ ഇടയാക്കണമേ ശത്രുക്കൾ അവരെ കൊള്ളയടിക്കുകയും തടവുകാരാക്കുകയും ചെയ്യട്ടെ അവരുടെ കുറ്റം മറക്കരുതേ അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് പാപം മയച്ചു കളയരുതേ പണിയുന്നവരുടെ മുമ്പാകെ അവർ അങ്ങയെ പ്രകോപിപ്പിച്ചുവല്ലോ ഞങ്ങൾ മതില് പണി തുടർന്നു ജനം ഉത്സാഹപൂർവ്വം പണിതു മതിൽ ചുറ്റും പകുതി കെട്ടി ഉയർത്തി എന്നാൽ സൻബ സൺബല്ലാത്തും തോബിയായും അറബികളും അമോന്യരും അഷ്ദോദ്യരും ജെറുസലേം മതിലിൻ്റെ പുനർനിർമ്മാണം പുരോഗമി പുരോഗമിക്കുന്നെന്നും വിടവുകൾ അടഞ്ഞു തുടങ്ങിയെന്നും കേട്ട് കോപാക്രാന്തരായി ജെറുസലേമിനെതിരെ പൊരുതാനും കലാപം സൃഷ്ടിക്കാനും അവർ ഉപായം തേടി ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവർക്കെതിരെ രാവും പകലും കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു എന്നാൽ യൂത പറഞ്ഞു ചുമട്ടുകാർ തളർന്നു തുടങ്ങി ചപ്പു ചവറുകൾ വളരെയുണ്ട് മതിൽ പണിയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല ശത്രുക്കൾ പറഞ്ഞു നാം അവരുടെ ഇടയിൽ കടന്ന് അവരെ കൊല്ലുകയും പണി തടയുകയും ചെയ്യുന്നതുവരെ അവർ അറിയുകയോ കാണുകയോ ചെയ്യരുത് ശത്രുക്കളുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദർ പത്ത് പ്രാവശ്യം ഞങ്ങളെ അറിയിച്ചു അവരെല്ലായിടത്തും നിന്ന് നമുക്കെതിരെ വരും അതിനാൽ ഞാൻ ജനത്തെ കുടുംബക്രമത്തിൽ വാൾ കുന്തം വില്ല് എന്നിവയുമായി മതിലിന് പുറകിൽ തുറസായ സ്ഥലത്ത് മതിലിന് പൊക്കം പോരാത്തിടത്ത് അണിനിരത്തി ഞാൻ ചുറ്റും നോക്കി ശ്രേഷ്ഠന്മാരോടും നായകന്മാരോടും ജനത്തോടും പറഞ്ഞു അവരെ ഭയപ്പെടേണ്ട നിങ്ങളുടെ സഹോദരന്മാർ പുത്രി പുത്രന്മാർ ഭാര്യമാർ എന്നിവർക്കും നിങ്ങളുടെ ഭവനങ്ങൾക്കും വേണ്ടി പോരാടുന്ന ഉന്നതനും ഭീതികരനുമായ കർത്താവിന് ഓർക്കുവിൻ ഇതെല്ലാം അറിഞ്ഞെന്നും അവരുടെ ഉപായം ദൈവം നിഷ്ഫലമാക്കിയെന്നും അവർ അറിഞ്ഞു ഞങ്ങൾ പണി തുടർന്നു അന്ന് മുതൽ എൻ്റെ സേവകരിൽ പകുതി പേർ പണിയിലേർപ്പെടുകയും പകുതിപ്പേർ കുന്തം പരിച വില്ല് പടച്ചട്ട എന്നിവയുമായി കാവൽ നിൽക്കുകയും ചെയ്തു മതിൽപ്പണിയിൽ ഏർപ്പെട്ട യൂതാചരണത്തിന്റെ പിന്നിൽ നേതാക്കന്മാർ നിലയുറപ്പിച്ചു ചുമട്ടുകാർ ഒരു കയ്യിൽ ഭാരവും മറു കൈയിൽ ആയുധവും വഹിച്ചു പണിയിലേർപ്പെട്ടവർ അരയിൽ വാൾ ധരിച്ചിരുന്നു കാഹളക്കാരന്റെ എൻ്റെ സമീപം നിന്നു പ്രമുഖന്മാർ നായകന്മാർ ജനം എന്നിവരോട് ഞാൻ പറഞ്ഞു ജോലി ദുഷ്കരവും വിപുലവുമാണ് മതിലിന്റെ പണിയിലേർപ്പെട്ട് നമ്മൾ പലയിടത്തായിരിക്കുന്നു നിങ്ങൾ ആയിരുന്നാലും കാഹളം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റും വന്നു കൂടുപിൻ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പോരാടും അങ്ങനെ ഞങ്ങൾ പണിയിൽ മുഴുകി പകുതിപ്പേർ പ്രഭാതം മുതൽ നക്ഷത്രങ്ങൾ തെളിയുന്നതുവരെ കുന്തം വഹിച്ചു നിന്നു അപ്പോൾ ഞാൻ ജലത്തോട് പറഞ്ഞു ഓരോ ആളും കൃത്യനോടുകൂടെ രാത്രി ജറുസലേമിൽ കഴിക്കുക അങ്ങനെ രാത്രി കാവലും പകൽ ജോലിയും നടക്കട്ടെ ഞാനും സഹോദരരും കൃത്യന്മാരും എന്നെ അനുഗമിച്ച കാവൽക്കാരും വസ്ത്രം മാറ്റിയില്ല ഓരോരുത്തരും ആയുധം ഏന്തിയിരുന്നു